ാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത. പരസ്പരം ഹിതകാരികളായി വർദ്ധിക്കുമ്പോഴാണ് ശ്രേയസ് ഉണ്ടാകുന്നത്. പ്രകൃതിയും മനുഷ്യരും ഈശ്വര ചൈതന്യവും സമ്മേളിക്കുന്ന അവസ്ഥയിലാണ് ജീവിതം മംഗളപൂർണമായി തീരുന്നത്. ഈ പൗരാണിക ഭാരതീയ ദർശനമാണ് ഭഗവത്ഗീതയിലെ ഈ വരികൾ സൂചിപ്പിക്കുന്നത്. നമ്മുടെ പരിസര വിജ്ഞാനത്തിൻ്റെ ആണിക്കല്ലാണിത്. നമ്മുടെ പൂർവികർ ഈ പ്രപഞ്ചത്തെ ചരാചര പ്രപഞ്ചമെന്നാണ് വിളിച്ചിരുന്നത്. ചരങ്ങളായ മനുഷ്യരും പക്ഷിമൃഗാദികളും അജരങ്ങളായ തരുലതാദികളും ഒരുമയോട് കഴിയുന്ന ലോകത്തിൻ്റെ മനോഹര ചിത്രം. എന്നാൽ ജനസംഖ്യ വർദ്ധിച്ച് മനുഷ്യർ സ്വാർത്ഥരായി മാറിയതോടെ മനുഷ്യനും പ്രകൃതിയും തമ്മിലുണ്ടായിരുന്ന ആത്മബന്ധം തകർന്നടിഞ്ഞു. കുമാരനാശാന്റെ ഭാഷയിൽ പറഞ്ഞാൽ തരുപക്ഷി മൃഗങ്ങളോടും നരരോടും സുരരോടുമുണ്ടായിരുന്ന സരളമായ സ്നേഹരസം നഷ്ടപ്പെട്ടിരിക്കുന്നു. പ്രകൃതിയെയും മനുഷ്യനെയും ഒരേ കുടുംബത്തിലെ ഒരിക്കലും മറക്കാത്ത അംഗങ്ങളായി കണ്ട കാളിദാസന്റെ ഭാവനയും നമുക്ക് അന്യമായിരിക്കുന്നു. വനസംരക്ഷണത്തിനും വഴിയോരങ്ങളിലെ തണൽ വൃക്ഷ സംരക്ഷണത്തിനും രാജകീയ വിളംബരം പുറപ്പെടുവിച്ച അശോക ചക്രവർത്തിയുടെ നാടാണിത്. അതേ നാട്ടിലെ ആധുനിക തലമുറയ്ക്ക് എന്താണ് പറ്റിപ്പോയത് എന്ന് പ്രമുഖ ബ്രിട്ടീഷ് പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ പോൾ റോബ്സൺ ഒരിക്കൽ ചോദിക്കുകയുണ്ടായി. അതെ, കാടിനോടും കടലിനോടും പർവ്വതങ്ങളോടും നദികളോടും ബന്ധപ്പെട്ട ഒരു സംസ്കാരം ഇവിടെ ഉണ്ടായിരുന്നുവെന്ന് നാം മറന്നു. ഈ മറവിയുടെ ദുരന്ത ഫലങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ വരൾച്ചയും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും. ഇന്ന് നാം ഒരേ സമയം വരൾച്ചയുടെയും വെള്ളപ്പൊക്കത്തിൻ്റെയും ദുരിതങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. വിവിധ തരം മലിനീകരണങ്ങൾ ഡെമോക്ലസിൻ്റെ വാൾ പോലെ നമ്മുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങി നിൽക്കുന്നു. സ്വാഭാവിക വനങ്ങൾ വെട്ടിത്തെളിച്ച് നഗരങ്ങൾ വളരുന്നു. തിരക്കു പിടിച്ച നഗരപാതകളുടെ അരികിലാണ് നാം സാമൂഹ്യ വനവൽക്കരണം നടത്തുന്നത്. ജൈവ മാലിന്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഇലക്ട്രോണിക് മാലിന്യങ്ങളും യാതൊരു വിവേചനവും കൂടാതെ നാം വലിച്ചെറിയുന്നു. ഈ വലിച്ചെറിയൽ സംസ്കാരം നമ്മുടെ മണ്ണിനെയും ജലസ്രോതസ്സുകളെയും മലിനമാക്കി. നാം ഇതിനെല്ലാം മൂക സാക്ഷികളായാൽ മതിയോ? ആരാണ് ഇതിനെതിരെ പ്രതികരിക്കുക? നമ്മൾ. അതെ, നമ്മൾ വിദ്യാർത്ഥികൾക്ക് മാത്രമേ അതിന് കഴിയൂ. ഒരു തിരുത്തൽ ശക്തിയാകാൻ നമുക്ക് കഴിയണം. പരിസ്ഥിതി മലിനീകരണത്തിനെതിരെ തൻ്റെ കൂട്ടുകാരോടൊപ്പം പോരാട്ടത്തിനിറങ്ങിയ ഗ്രേറ്റ തുൻബർഗിനെ നമുക്ക് മാതൃകയാക്കാം. പ്രകൃതി സംരക്ഷണത്തിൽ വിദ്യാർത്ഥികൾക്ക് മികച്ച സംഭാവനകൾ നൽകാനാവും. പ്രാദേശിക ഭരണ സ്ഥാപനങ്ങളുടെ പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാനും വിദ്യാർത്ഥി സമൂഹത്തിന് കഴിയും. സ്കൂൾ പരിസ്ഥിതി ക്ലബിനും ഇതുമായി ബന്ധപ്പെട്ട് പലതും ചെയ്യാൻ സാധിക്കും. വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കൽ, മാലിന്യ നിർമ്മാർജ്ജനം, സംസ്കരണം, പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾക്ക് പകരം ഉപയോഗിക്കാവുന്ന തുണിസഞ്ചികളുടെ നിർമ്മാണം തുടങ്ങി വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നമുക്ക് കഴിയും. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളിൽ നമുക്ക് പങ്കാളികളാകാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഷോർട്ട് ഫിലിമുകളും റീലുകളും നിർമ്മിച്ച് നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാനും വിദ്യാർത്ഥികൾക്ക് സാധിക്കും. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നാണല്ലോ ചൊല്ല്. നമുക്കും നമ്മളാൽ കഴിയും വിധം മേൽപ്പറഞ്ഞ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാം. അങ്ങനെ ഈ പ്രകൃതിയെ നമുക്കും വരും തലമുറയ്ക്കും വേണ്ടി കാത്തു രക്ഷിക്കാം. അതിനായി തോളോട് തോൾ ചേർന്ന് മുന്നേറാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.